അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട, എല്ലാ ദിവസവും ചൊല്ലേണ്ട ഒരു ചെറിയ സ്വലാത്താണ് സ്വലാത്തു നാരിയ. നാരിയത്ത് സ്വലാത്ത് അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. നാം എപ്പോഴും ചൊല്ലുന്നൊരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്തിനിക്ക്. ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. നാം അറിയാത്ത പല രഹസ്യങ്ങളും നാരിയത്ത് സ്വലാത്തിനിക്കുണ്ട്. നാരിയത്ത് സ്വലാത്ത് എല്ലാ ദിവസവും നാം ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? എത്ര വട്ടം ചൊല്ലണം? നമ്മുടെ എല്ലാ ദിവസവും നല്ല സന്തോഷത്തിൽ കഴിയാൻ എത്ര വട്ടം ചൊല്ലണമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വലാത്തു നാരി എന്ന് പറഞ്ഞാൽ, നാർ എന്ന് പറഞ്ഞാൽ തീ. അപ്പൊ തീ ആളിക്കത്തുന്നത് പോലെ നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരും, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിത്തരും, നമ്മുടെ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരും, രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകും. എല്ലാത്തിനും പരിഹാരമുള്ള ഒരു അത്ഭുത സ്വലാത്താണ് സ്വലാത്തു നാരിയ. മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, വഇന്ന മൻ ദാവമ അലൈഹാ കുല്ല യൗമിൻ, ഒരാള് എല്ലാ ദിവസവും ഇഹ്ദം വ അർബഊന മറ, നാൽപ്പത്തി ഒന്ന് വട്ടം ചൊല്ലിയാൽ, എല്ലാ ദിവസവും നാൽപ്പത്തി ഒന്ന് വട്ടം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ, ബഅദ സ്വലാത്ത് സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം, നാല മുറാദ്, അവന്റെ എത്ര വലിയ ഉദ്ദേശം ആ ദിവസം അത്ര എത്ര വലിയ ഉദ്ദേശം അവന്റെ മനസ്സിലുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. എല്ലാ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി കൊടുക്കും, എല്ലാ വിഷമങ്ങളെയും അള്ളാഹു മാറ്റി കൊടുക്കും. ആ ദിവസത്തിൽ അള്ളാഹു എനിക്ക് വലിയ സന്തോഷം നൽകും. വമൻ ദാവമ അലാ ഹാദിഹി സ്വലാത്ത് നാരിയ കുല്ല യൗമിൻ ഇഹ്ദാ അശറ മറ, ഒരാൾ എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ, പതിനൊന്ന് പ്രാവശ്യം ജീവിതത്തിൽ പതിവാക്കിയാൽ, ഇത് എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ മരണം വരെ അങ്ങനെ ഒരാൾ പതിവാക്കിയാൽ ഫകഅന്നഹു ഉസ്തുൻസില റിസ്ഖ മിനസ് സമാഇ വഉസ്തുഖ്രിജഹു മിനൽ അർദ്, ആകാശത്തിൽ നിന്ന് റിസ്ഖ് അല്ലാഹു എനിക്ക് ഇറക്കി കൊടുക്കും. ഉസ്തുൻസില റിസ്ഖ, റിസ്ഖിനെ അല്ലാഹു ഇറക്കും, മിനസ് സമാഇ, ആകാശത്തിൽ നിന്ന്, ഉസ്തുഖ്രിജഹു മിനൽ അർദ്, അത് ഭൂമിയിൽ നിന്ന് അല്ലാഹു മുളപ്പിച്ചു കൊടുക്കും. എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സമ്പത്തിന് സാമ്പത്തികമായ ഒരു പ്രയാസം അല്ലാഹു കൊടുക്കൂല.
ഐശ്വര്യമുള്ളൊരു ജീവിതം അള്ളാഹു അവനിക്കും അവന്റെ കുടുംബത്തിനും അള്ളാഹു നൽകും. എല്ലാ ദിവസവും പതി പതിനൊന്ന് വട്ടം ചൊല്ലിയാൽ ഒരു അഞ്ച് മിനിറ്റ് മതി. നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മാറ്റിവെച്ചാൽ, നാരിയത്ത് സ്വലാത്ത് ചൊല്ലാൻ മാറ്റിവെച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ അല്ലാമ ദൈനൂര്യത്തങ്ങള് നാരിയത്ത് സ്വലാത്തിന്റെ മഹത്വങ്ങള് പറഞ്ഞ കൂട്ടത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. മൻ ഖറഅ സ്വലാത്ത് ദുബറ കുല്ലി സ്വലാത്ത്, എല്ലാ നിസ്കാരത്തിന്റെ ശേഷം, എല്ലാ ഫർദ് നിസ്കാരത്തിന്റെ ശേഷം ഒരാൾ ഇഹ്ദാശറ മറ, പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ വത്തഖദഹാ വിർദ, അത് വാരിതായി കൊണ്ട് നടന്നു. എല്ലാ ദിവസവും എല്ലാ അഞ്ചു നിസ്കാരത്തിന്റെ ശേഷം അവനെ അത് വാരിതായി വിർദായി പതിവായി കൊണ്ട് നടന്നാൽ ലാ യൻഖത്തുഹു റിസ്ഖുഹു, അവന്റെ ജീവിതത്തിൽ റിസ്ഖിന് സമ്പത്തിന് ഒരു ബുദ്ധിമുട്ടല്ല കൊടുക്കൂല. വയനാലുൽ മൻസിലത്തുൽ ആലിയ, വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് അല്ലാഹു അവനെ ഉയർത്തും. വദ്ദൗലത്തുൽ ഖനിയ, ഐശ്വര്യമുള്ളൊരു ജീവിതം അല്ലാഹു നൽകും. അതേപോലെ തന്നെ വമൻ ദാവമ അലൈഹാ കുല്ല യൗമിൻ മിഅത മറ, നൂറ് വട്ടം പതിവാക്കിയാൽ അവൻ എന്താണോ ഉദ്ദേശിച്ചത് അവൻ ഉദ്ദേശിക്കുന്നതിനേക്കാളും പെട്ടെന്ന് അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. അവൻ ഉദ്ദേശിച്ചത് ഫൗഖമാ അറാദ, ഉദ്ദേശിച്ചതിനേക്കാളും മുകളിൽ അള്ളാഹു അവനിക്ക് നൽകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു സമയത്തിൽ സംസാരിക്കാം. മഹാനായ ഖുർത്തുബി ഇമാം വലിയ മഹാനാണ്. ഖുർത്തുബി ഇമാം നാരിയത്ത് സ്വലാത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതായി കാണാം. മൻ ദാവമ അലാ ഹാദിഹി സ്വലാത്തിൻ നാരിയ, ആരെങ്കിലും swalath nnaariyya പതിവാക്കിയാൽ കുല്ല യൗമിൻ, എല്ലാ ദിവസവും ഇഹ്ദം വ അർബഈന മറ, നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം, ഔ മിഅത മറ, അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം, ഔ സിയാദ, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ഒരാൾ പതിവാക്കിയാൽ ഫറജല്ലാഹു ഹമ്മുഹു, അവന്റെ എല്ലാ ടെൻഷനും എല്ലാ വിഷമവും ഫറജല്ലാഹു ഹമ്മുഹു വഗമ്മുഹു, എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റി കൊടുക്കും. വകശഫ കർബുഹു വളുറുഹു, എല്ലാ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അല്ലാഹു നീക്കി കൊടുക്കും. വയസ്സറ അംറുഹു, അവന്റെ കാര്യങ്ങളെല്ലാം എളുപ്പമാക്കി കൊടുക്കും. അതേപോലെ തന്നെ വഹസ്സുന ഹാലുഹു, അവന്റെ അവസ്ഥകൾ അല്ലാഹു നന്നാക്കി കൊടുക്കും. വവസ്സഅ റിസ്ഖുഹു, അവന്റെ റിസ്ഖ് അല്ലാഹു വിശാലമാക്കി കൊടുക്കും. വഫതഹ ലഹു അബ്വാബൽ ഖൈറാത്ത്, ഖൈറിന്റെ എല്ലാ വാതിലുകളും അല്ലാഹു തുറന്നു കൊടുക്കും. അതേപോലെ തന്നെ വഅമിനഹു മിൻ ഹവാദിസിദ് ദഹർ, കാലമുസീബത്തുകളിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. ഫിത്നകളിൽ നിന്നും അതേപോലെ തന്നെ അപകട ദുരന്തങ്ങളിൽ നിന്നും ആഫത്ത് മുസീബത്തുകളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. വഉൽക്കിയ മഹബ്ബത്തൻ ഫിൽ ഖുലൂബ്, ജനങ്ങളുടെ ഖൽബിൽ ഇവനോടുള്ള ഒരു ഹുബ്ബ്, സ്നേഹം ആളുകൾക്ക് ഇട്ടുകൊടുക്കും എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം ഇവനെ ആദരിക്കും, ബഹുമാനിക്കും, സ്നേഹിക്കും. ഇതാണ് നാരിയത്ത് സ്വലാത്തിന്റെ പവർ.
യസ്അലുല്ലാഹ ശൈഅൻ, അവന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അള്ളാഹുവിനോട് അവന് ദുആ ചെയ്യുന്നു, എന്നാൽ ഇല്ലാ അഅത, അവൻ ചോദിച്ചത് അള്ളാഹു നൽകും, ചോദിച്ചത് അള്ളാഹു നൽകും. എന്താണ് അവന് ചോദിക്കുന്നത്? അള്ളാഹുവിനോട് ദുആ ചെയ്ത് അത് കൊടുക്കും. പക്ഷേ ഒരു ഷർത്തുണ്ട്. ഒരു ഷർത്ത് മഹാനായ അല്ലാമ ഖുർത്തുബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. വലാ തഹ്സുലു ഹദിൽ ഫായിദ, ഈ പറഞ്ഞ വലിയ പവർ, ഈ വലിയ മഹത്വം ഒരാൾക്ക് കിട്ടണമെങ്കിൽ ഇല്ലാ ബിഷർത്തിൽ മുദാവമ, ഇത് ദായിമാക്കണം, പതിവാക്കണം. ഒരു ദിവസം ചൊല്ലി, അല്ലെങ്കിൽ ഒരാഴ്ച ചൊല്ലി, അല്ലെങ്കിൽ കൂടിയാൽ ഒരു മാസം ചൊല്ലി, അങ്ങനെയുള്ള ആളുകൾക്കല്ല ഈ പവർ അല്ലാഹു കൊടുക്കുന്നത്. എല്ലാ ദിവസവും ഒരാൾ നാൽപ്പത്തി ഒന്ന് വട്ടാണെങ്കിൽ അങ്ങനെ ചൊല്ലാം, അതല്ല നൂറ് വട്ടം അങ്ങനെ ചൊല്ലാം, അതിനേക്കാൾ കൂടുതൽ ഇരുന്നൂറ് വട്ടം മുന്നൂറ് വട്ടം, ചുരുങ്ങിയതൊരു നാൽപ്പത്തി ഒന്ന് വട്ടം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവന്റെ ജീവിതത്തിൽ ഈ പറഞ്ഞ നേട്ടങ്ങൾ, നല്ല ഐശ്വര്യമുള്ളൊരു ജീവിതം, എവിടെ പോയാലും വിജയം, ഒരു പരാജയത്തിലും ഒരു കുടുക്കിലും അവന് പെടൂല, വലിയ സ്ഥാനത്തേക്ക് ഉയർത്തും, ആളുകളെ അവനെ സ്നേഹിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നാരിയത്ത് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സർവ്വ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും കാമിലായ ശിഫ നൽകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. സാമ്പത്തിക ഉയർച്ച അള്ളാഹു നമുക്ക് ജീവിതത്തിൽ നൽകട്ടെ. ദാരിദ്ര്യത്തെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. പെട്ടെന്നുള്ള അപകട ദുരന്തങ്ങളെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്നും, മരുന്നില്ലാത്ത രോഗങ്ങളിൽ നിന്നും, ക്യാൻസർ അടക്കമുള്ള എല്ലാവിധ മാരാവ്യാധികളിൽ നിന്നും അള്ളാഹു നമ്മെ നാമുമായി ബന്ധപ്പെട്ടവർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, ഈ ക്ലാസ് കേൾക്കുന്ന സർവ്വ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നാം ചൊല്ലിയതും നാം പറഞ്ഞതും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.